ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
P S Lohithakshan master അനുസ്മരണം നടന്നു.
പി എസ് ലോഹിതാക്ഷൻ മാസ്റ്റർ അനുസ്മരണം നടന്നു. C P M Azhikode local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പേബസാറിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
മാഷെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ മാഷ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനും സാംസ്കാരിക മേഖലയിലെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു സഖാവുമായി. ജോലിയിലെ സഖാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് അക്കാലത്തെ പോസ്റ്റൽ യൂണിയന്റെ സജീവ പ്രവർത്തകനായി.
K S K T U Kodungallur area president T N Hanoi, Eriyad ഗ്രാമപഞ്ചായത്ത് president K P Rajan, C P M Kodungallur area committee അംഗം കെ എസ് അനീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
സഖാവിൻ്റെ പ്രവർത്തന മേഖല വിവിധ തലങ്ങളിൽ ഉണ്ടായിരുന്നുവെന്ന് ഈ പ്രദേശത്തുള്ളവർക്ക് വളരെ നന്നായി അറിയാവുന്നതാണ്. ചെറുപ്പകാലം മുതൽ സാംസ്കാരിക രംഗത്തും കലാരംഗത്തും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും പിന്നീട് തപാൽ മേഖലയിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാരനായി എത്തിയതിനു ശേഷം ആ രംഗത്തെ ഏറ്റവും പ്രബലമായ സംഘടനയായ എൻ എഫ് പി ടി എയുടെ ഉശിരൻ പ്രവർത്തകനും സംസ്ഥാന നേതാവുമായി തീർന്നിരുന്നു.